എൻ്റെ പേര് വിനോദ് കുമാർ. ഞാൻ വർക്ക് ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്, സൗത്ത് സുഡാൻ ജുബ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ വെച്ച് എനിക്ക് പെട്ടെന്ന് നെഞ്ചുവേദന കൊണ്ട് അനുഭവപ്പെടുകയും അടുത്തൊരു ക്ലിനിക്കിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർ ഗ്യാസ് പ്രോബ്ലം ആണെന്നും പറഞ്ഞ്, അൾസർ ഗ്യാസ് ആണെന്നും പറഞ്ഞു, കുറേ ടാബ്ലറ്റും ഒരു രണ്ട് ഇഞ്ചക്ഷനൊക്കെ തന്ന് പറഞ്ഞു വിട്ടു. അതിനുശേഷം ഞാൻ വീണ്ടും ജോലിക്ക് പോയി. രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ ചെസ്റ്റ് പെയിൻ വന്നു. അടുത്തുള്ള വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോയപ്പോഴത്തേക്ക് അവിടുന്ന് അവർക്ക് മനസ്സിലായി ഇത് ഹാർട്ട് അറ്റാക്കാണ്. അവർ ഫസ്റ്റ് എയ്ഡ് ഇഞ്ചക്ഷൻ തന്നതിന് ശേഷം അവിടെ അഡ്മിറ്റ് ചെയ്തു. തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റ് അതിനുള്ള ഫെസിലിറ്റി അവിടെ ഇല്ല, വളരെ കുറവാണ്. ആയതിനാൽ ഇ സി ജി പോലും ടെസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് നാല് സ്ഥലത്ത് പോകേണ്ടി വന്നു. അതിന് ശേഷമാണ് ഒരു ഇ സി ജിയുടെ എനിക്കൊരു ടെസ്റ്റ് റിപ്പോർട്ട് കിട്ടിയത്. ഇ സി ജി റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് അതിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു, മൂന്ന് വേരിയേഷനായിരുന്നു. തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റ് അവിടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മെഡിക്കൽ ഫെസിലിറ്റീസ് വളരെ കുറവാണ്. എക്കോ സിസ്റ്റമോ ആൻജിയോഗ്രാമോ അതൊന്നും തന്നെ അവർക്ക് പറഞ്ഞിട്ട് പോലും അവർക്ക് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് അവരുടെ സംസാരങ്ങളുണ്ടായത്. അപ്പോഴത്തേക്ക് ഞാൻ പ്ലാൻ ചെയ്തു തിരിച്ച് നാട്ടിലേക്ക് തന്നെ വരാമെന്നുള്ളത്. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് കൂടെ ജോലി ചെയ്തവർ ഒക്കെ ഉണ്ട്, അവരെല്ലാം ഞാൻ വിളിച്ചു. ഇവിടെ പത്തനംതിട്ടയിലൊരു എൻ്റെ കൂടെ ജോലി ചെയ്ത ആളുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചപ്പം തന്നെ എനിക്ക് ഫസ്റ്റ് എന്നോട് പറഞ്ഞത്, അവർ പറഞ്ഞ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ ലൈഫ് ലൈൻ അതാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞു. അങ്ങനെ തുടർന്ന് അന്നേരം തന്നെ ബുക്ക് ചെയ്യുകയും ഞാൻ അവിടുന്ന് നെക്സ്റ്റ് ഫ്ലൈറ്റിന് ഇവിടെ വന്ന് ഇവിടെ വന്ന് സാജൻ സാറിനെ കണ്ടു. അങ്ങനെ ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാമിൽ മൂന്ന് ബ്ലോക്ക് ഉണ്ടെന്ന് മനസ്സിലായി. അന്നേരം തന്നെ സഡൻലി അവർ ആൻജിയോപ്ലാസ്റ്റിൻ ചെയ്ത് ഒരു ബ്ലോക്ക് നയൻറ്റി സെവൻ പെർസെൻ്റ് ആയിരുന്നു, അത് ക്ലിയർ ചെയ്ത്. ബാക്കി രണ്ട് ബ്ലോക്ക് ശരിക്കും പിന്നെ മെഡിസിൻ കൊണ്ട് കവർ ചെയ്യാവുന്ന റിക്കവർ ചെയ്യാവുന്നുള്ള രീതിയിൽ അത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു മാസത്തിന് മുകളിലായി മെഡിസിൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. ഹെൽത്ത് വളരെ ഓക്കെയാണ്. എനിക്ക് അടുത്ത മാസം അഞ്ചോ അഞ്ചാം തീയതിയോട് കൂടി മടങ്ങി എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകണം. ഇന്ന് വന്നത് ഫൈനൽ ലാസ്റ്റ് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇന്ന് ഇ സി ജി ടെസ്റ്റ് ചെയ്തു. ഇ സി ജി റിപ്പോർട്ടും വളരെ നല്ലൊരു റിപ്പോർട്ടാണ് വന്നത്. കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല, വളരെ ക്ലിയറാണ്. മെഡിസിൻ എല്ലാം ആറ് മാസത്തേക്കുള്ള മെഡിസിൻ എഴുതി തന്നിട്ടുണ്ട്. മാത്രമല്ല, ഒന്നെനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള ഇവിടുത്തെ കെയറിങ്, അതാണ് ഏറ്റവും വലിയത്.
നേഴ്സുമാരാണേലും ഡോക്ടേഴ്സാണേലും എല്ലാം നല്ലൊരു കെയറിങ്ങും യാതൊരുവിധ ബുദ്ധിമുട്ടുകളും എനിക്കിവിടെ അനുഭവപ്പെട്ടില്ല. ഞാനിവിടെ അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റ് നിന്ന് ഇവിടെ ഉണ്ടായിരുന്ന സമയങ്ങളിൽ നല്ലൊരു എക്സ്പീരിയൻസാണ്. എക്സലൻറ്റ്, വളരെ നല്ല സർവീസും എല്ലാ ഫെസിലിറ്റീസും അംഗീകരിക്കേണ്ടത് തന്നെയാണ്. വളരെ നല്ല ഹോസ്പിറ്റലാണ്, അതെടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നു. അവരുടെ കെയറിങ് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാനിപ്പം മെഡിസിനും മറ്റ് ആറ് മാസത്തേക്കുള്ള മെഡിസിനും മറ്റു കാര്യങ്ങളും എല്ലാം ഡോക്ടർ സാജൻ സാറ് എഴുതി തന്നിരിക്കുന്നു. പിന്നെ സാജൻ സാറിൻ്റെ കോൺടാക്റ്റ് നമ്പറും തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുകയാണെങ്കിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാനും, ആറ് മാസത്തിന് ശേഷം ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് വൈഫിൻ്റെ കയ്യിൽ ഹോസ്പിറ്റലിൽ അയച്ച് കൊണ്ടുവന്ന് ചെക്കപ്പ് ചെക്ക് ചെയ്യണമെന്നും പറഞ്ഞിരിക്കുന്നു. ഇതാണ് എനിക്ക് ഇവിടെ ഉണ്ടായ ഒരു നല്ലൊരു അനുഭവം.